ഹലോ, നമസ്കാരം. Jose Kachappilly official ചാനലിലേക്ക് സ്വാഗതം. എപ്പോഴാണ് മിച്ചം പിടിക്കാൻ തുടങ്ങേണ്ടത്? മിച്ചത്തിനെ നമ്മൾ സമ്പാദ്യമെന്നും പറയും, അല്ലെങ്കിൽ സേവിങ്സ് എന്നും പറയും. അപ്പോൾ എപ്പോഴാണ് മിച്ചം പിടിക്കാൻ തുടങ്ങേണ്ടത് എന്ന് ചോദിച്ചാൽ പലതരത്തിലുള്ള ഉത്തരങ്ങൾ വരും. ചെലവുകളെല്ലാം കഴിഞ്ഞ് കുറച്ച് പൈസ കയ്യിലുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ കാര്യമായിട്ട് കുറച്ച് പൈസ കയ്യിൽ വരുമ്പോൾ, അല്ലെങ്കിൽ നല്ല ഒരു ജോലി കിട്ടിയിട്ട്, അല്ലെങ്കിൽ നല്ല ഒരു ശമ്പളം കിട്ടിയിട്ട്, അല്ലെങ്കിൽ നല്ല ഒരു വരുമാനം കിട്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു സ്ഥിര വരുമാനം കിട്ടിയിട്ട്. ഈ ഉത്തരങ്ങളെല്ലാം തീർത്തും തെറ്റാണ്. സേവിങ്സ് അല്ലെങ്കിൽ മിച്ചം പിടിക്കേണ്ടത് ഈ പറയുന്ന അവസരങ്ങളിലല്ല എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന അവസരങ്ങളിൽ മിച്ചം പിടിക്കേണ്ട എന്നല്ല. പക്ഷേ മിച്ചം പിടിക്കാൻ വേണ്ടി ഈ പറയുന്ന അവസരങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നത് വിഡ്ഢിത്തമാണ്. നിങ്ങളുടെ കയ്യിൽ പൈസ വന്നോ, അത് ഇനി ശമ്പളമായിട്ട് ആകണമെന്ന് നിർബന്ധമില്ല, അല്ലെങ്കിൽ വരുമാനമായിട്ട് ആകണമെന്ന് നിർബന്ധമില്ല, അല്ലെങ്കിൽ ഒരു സ്ഥിരമായ ഒരു വരുമാനമായിട്ട് ആകണമെന്ന് നിർബന്ധമില്ല. നിങ്ങളുടെ കയ്യിൽ പണം വന്നിട്ടുണ്ടെങ്കിൽ ഇനി അത് നല്ലൊരു പൈസ ആകണം എന്ന് നിർബന്ധമില്ല. വളരെ ചെറിയ പൈസയായിരിക്കും, നിസ്സാര പൈസയായിരിക്കും, ഒരുപക്ഷെ ഒരു 100 രൂപയായിരിക്കും, ഒരുപക്ഷെ അതിലും കുറവായിരിക്കും. പക്ഷേ നിങ്ങൾ നിർബന്ധമായും മിച്ചം പിടിക്കണം, അത് എത്ര ചെറിയ തുകയാണെങ്കിലും. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കോടികളുടെ ആസ്തി കയ്യിലുണ്ടാകുമ്പോഴും നിങ്ങൾക്ക് മിച്ചം പിടിക്കാൻ കഴിയുള്ളൂ. ഇന്ന് 100 രൂപയിൽ നിന്ന് നിങ്ങൾക്ക് മിച്ചം പിടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിനേക്കാളും കുറഞ്ഞ പൈസയിൽ നിന്ന് നിങ്ങൾക്ക് മിച്ചം പിടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ 10,000 വന്നാലും നിങ്ങളുടെ കയ്യിൽ ലക്ഷങ്ങൾ വന്നാലും കോടികൾ വന്നാലും നിങ്ങൾക്ക് മിച്ചം വയ്ക്കാൻ കഴിയില്ല, മിച്ചം പിടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇപ്പോഴേ സേവിങ്സ് തുടങ്ങുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.